ഇയാളാണോ ഈ കുട്ടിയുടെ പേരന്റ്? ആരാ അച്ഛൻ? ഹേ? മാറിൽ കൈപ്പിണച്ച് വെച്ചവളിൽ ഏറെയും തന്നോടുള്ള പരിഭവമാണെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. അല്ല, എൻ്റെ ചേച്ചിയുടെ മോളാ ടിങ്കു. ചുമ്മാതാ ടീച്ചറെ, മിത്തായി വാച്ച് തരാന്ന് പഞ്ഞ എന്നെ കൊണ്ടെന്ന്. എൻ്റെ പേര് മീന്നാ, തങ്കു അല്ല. കയ്യിലിരിക്കുന്ന പെൺകുട്ടി ചുണ്ടുകൂർപ്പിച്ചതും പാർത്തി വിളറി. ആ കുട്ടിപ്പെണ്ണിനെ കണ്ട് കൂർപ്പിച്ചു നോക്കിയതും അവളും അവനെ അങ്ങനെ നോക്കി. അന്നയ്ക്ക് അവൻ്റെ മുഖം കാണെ ചിരി വന്നു പോയിരുന്നു. അറിയാതെ അവളിൽ നിന്നൊരു ചിരി പുറത്തേക്ക് തെറിച്ചു. പാർത്തി ചുണ്ടൊന്ന് കൂട്ടിപ്പിടിച്ച് ആ കുട്ടിപ്പെണ്ണിനെ താഴെ നിർത്തി പോക്കറ്റിൽ നിന്ന് മിഠായി എടുത്തു കൊടുത്ത് അവളുടെ കവളിൽ തട്ടി. Thank mama. ആ പെണ്ണ് കവളിൽ ചെറുതായൊന്ന് പിച്ചി ദൂരേക്ക് ഓടുമ്പോൾ ശരിക്കും ചിരിച്ചു പോയിരുന്നു അന്ന. പാർത്തി അവളെ നോക്കി ചെറു ചിരിയോടെ അടുത്തുള്ള ചുവരിൽ ചാരി അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി. കുറച്ച് ചിരിച്ചതുമാണ് അന്നയ്ക്ക് പെട്ടെന്ന് ബോധം വന്നത്. പെട്ടെന്ന് ചിരി നിർത്തി മുഖം വീർപ്പിച്ചു. ഇങ്ങനെ വീർപ്പിക്കല്ലേടി, അവൻ അത്രയും നിർബന്ധിച്ചത് കൊണ്ടാ. പാർത്തി പോക്കറ്റിലുണ്ടായിരുന്ന മറ്റൊരു മിഠായി അവൾക്ക് നേരെ നീട്ടി. സംശയത്താൽ അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ടവൾ. കാര്യമൊന്നും അറിയില്ല കൊച്ചേ, കുറച്ച് പ്ലാൻ അവൻ്റെ മനസ്സിലുണ്ടെന്ന്. ഇത്ര നാളും നിന്നെയിട്ട് തട്ടിക്കളിച്ചതല്ലേ, ഇനി കുറച്ച് അവർ നടക്കട്ടേടി. എന്തായാലും നിനക്കിനിയൊരു വിഷമം അവനോ അവൻ്റെ വീടുകാരനോ ഉണ്ടാവില്ല. ആ ഉറപ്പ് അലോഷി തന്നതാ. വില്ലുപോലെ വളഞ്ഞു പൊങ്ങിയ വലത് പിരികക്കൊടിയിൽ അവൻ്റെ നോട്ടം തറഞ്ഞു നിന്നു. പതിയെ അതൊന്ന് നേരെയാവുന്നത് കണ്ടു നിന്ന് പാർത്തി പതിയെ ഇരുവശത്തും നോക്കി. ആരും അവിടെയൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തി മുന്നിലേക്ക് വന്ന് അവളുടെ പിരികക്കൊടികൾക്കിടയിൽ പതിയെ നേർമയായൊന്ന് മുത്തി. അവൻ്റെ ചൂട് അവളിൽ നിന്ന് അടർന്നു മാറിയിട്ടും അന്ന അങ്ങനെ നിന്നു. എപ്പോഴാണ് കയ്യിലാ മിഠായി അവൻ വച്ചു തന്നതെന്ന് അറിയില്ല. കയ്യിലെ ആ മിഠായി നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ ദൂരേക്ക് മറയുന്നത് അവൾ കണ്ണിൽ നിറച്ചു നിന്നു. സേറയുടെ നിലവിളി കേട്ട് അന്ന താഴേന്ന് വേഗത്തിൽ പടികൾ കയറി മുകളിലേക്കോടി. റൂം തുറന്നു കയറിയതും കണ്ട കാഴ്ചയിൽ അന്നയുടെ കയ്യിലിരുന്ന ബോൾ താഴെ വീണ് ചിതറിത്തെറിച്ചിരുന്നു. ഓടിയെടുത്തവൾ സേറയെ കയ്യിലെടുത്തു. തൊട്ടടുത്ത നിമിഷം അന്നയുടെ കൈ ഊക്കോടെ അലക്സിൻ്റെ കവളിൽ പതിച്ചു. കണ്ടുനിന്ന ജോഷുവയുടെ കൈ അവൾ അറിയാതെ തന്നെ അവളുടെ കവളിൽ വെച്ചുപോയിരുന്നു. കുഞ്ഞിപ്പെണ്ണിനെ മാറോടടക്കി പിടിച്ച് കത്തുന്ന നോട്ടം അപ്പോഴും അവന് നേരെ തൊടുത്തുവിടുന്നുണ്ടായിരുന്നു അന്ന. ഡീ നീ എൻ്റെ ഇച്ചായ. കുറച്ചു നിമിഷം കഴിഞ്ഞാണ് ജോഷുവക്ക് അന്ന ചെയ്ത പ്രവൃത്തി ഓർമ്മ വന്നത്. അലക്സിനെ അടിച്ച രംഗം ഒന്നുകൂടി റിവൈൻഡ് അടിച്ച് മനസ്സിൽ കൊണ്ടുവന്നതും ജോഷുവക്ക് ദേഷ്യം ഇരച്ചു കയറി. ടപ്പേ. മുന്നോട്ട് വന്ന് അന്നയോട് കുതിച്ചു ചാടേണ്ട സമയം അടുത്ത അടി അവളുടെ കവളിൽ പതിച്ചിരുന്നു. പടക്കം പൊട്ടുന്ന ശബ്ദത്തിനൊപ്പം ചെവിയിലൂടെ പുക പോകുന്ന പോലെ തോന്നി അവൾക്ക്. ഒരു വശം നന്നേ കോണിപ്പോയിരുന്നു. ശക്തിയിൽ കൈയൊന്ന് കുടഞ്ഞ് അന്ന സേറയെ ചേർത്ത് പിടിച്ചു. തുറിച്ച കണ്ണുകളോടെ അവളെ നോക്കുന്ന ജോഷുവക്ക് മറുപടിയായി അന്നയും തറപ്പിച്ചു നോക്കി. സേറ അപ്പോഴും കരഞ്ഞതിൻ്റെ ബാക്കിയായി തേങ്ങി അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞിരുന്നു.
അലക്സിനെ പേടിയോടെ നോക്കി സേറ വീണ്ടും അവളുടെ മാറിലേക്ക് പറ്റിച്ചേർന്നു. നിനക്കെന്തിനാ ഞാനിപ്പോൾ തന്നതെന്നറിയോ? ഇവൻ ചെയ്ത പ്രവൃത്തി കണ്ടിട്ടും മിണ്ടാതെ നിന്നതിന്, ഒരു പെണ്ണായിട്ടും അമ്മയെന്ന വർഗത്തിന് തന്നെ ശാപമായതിന്. പറഞ്ഞു നിർത്തി അവൾ അലക്സിനെ നോക്കി. അവൻ്റെ കണ്ണിൽ ആദ്യമായി അവളോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നു. പക്ഷെ അവൻ്റെ നോട്ടമൊന്നും അവളെ തെല്ലും ഭയപ്പെടുത്തിയില്ല. ഇപ്പൊ തന്നത് അന്ന് വീട്ടിൽ വന്നപ്പോഴേ തന്നിരുന്നെങ്കിൽ നിന്റെ ഈ കൈ എൻ്റെ കുഞ്ഞിൻ്റെ നേർക്ക് ഇന്ന് നീ ഉയർത്തില്ലായിരുന്നു. അവളുടെ ദേഷ്യവും വെറുപ്പുമെല്ലാം ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ജോഷുവ കാര്യം മനസ്സിലാവാതെ അന്നയെയും അലക്സിനെയും നോക്കി. അപ്പോഴും കോടിപ്പോയ കവിളുകൾ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചിരുന്നു. ഡി, ആരോടാ നിന്റെ ഓലപ്പാമ്പ് കാണിച്ച് വിരട്ടുന്നതെന്ന് അറിയോ? മുന്നോട്ട് വന്ന് അവളുടെ കയ്യിൽ പിടിക്കാൻ തുടങ്ങിയ അന്നയുടെ കൈ ഒരിക്കൽ കൂടി അവൻ്റെ നേർക്ക് ഉയർന്നു താഴ്ന്നു. തൊട്ടുപോകരുതെന്നെ. കണ്ടവളുമാരെ തൊട്ട കൈകൊണ്ട് അന്നയുടെ അടുത്തെങ്ങാനും വന്നാലുണ്ടല്ലോ വെട്ടിയരിയും ആ കൈ. നോട്ടം തനിക്ക് നേരെ നീണ്ടത് ജോഷുവ ശ്രദ്ധിച്ചിരുന്നു. അവന് മുന്നിൽ ചൂണ്ടിയ വിരലും അവളുടെ ശരീരവും ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിച്ചിട്ടും അവളുടെ നെറ്റി പൊട്ടിച്ചിട്ടും അന്ന് ഞാൻ പ്രതികരിക്കാത്തത് എനിക്കെന്ത് ചെയ്യണമെന്ന് നിശ്ചയം ഇല്ലാതിരുന്നത് കൊണ്ടാണ്. ഞാൻ കാരണം എൻ്റെ മോക്ക് അപകടം പറ്റിയല്ലോ എന്ന തോന്നലിലാണ്. പിന്നെ അലോഷിയോട് അതിനെപ്പറ്റി പറയാത്തത് അത് തന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. എൻ്റെ കുഞ്ഞിനെ തൊട്ടവന് ഞാൻ കൊടുക്കുന്നതിനോളം മറ്റൊന്നും വരില്ലെന്ന് തോന്നി. ഇപ്പം തന്നത് അതിനാണെന്ന് കൂട്ടിയാ മതി. അന്ന ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിച്ചു. അവളുടെ ഇങ്ങനെയൊരു ഭാവം ആദ്യമായി നേരിടുന്നത് കൊണ്ടാവണം ജോഷുവയും അലക്സും സ്തംഭിച്ചു നിന്നു. സ്വന്തമല്ലാഞ്ഞിട്ടു കൂടി സേറയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അന്നയെ കാണെ അതുവരെ എല്ലാം കണ്ടുകൊണ്ട് നിന്ന അലോഷിയുടെ മമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്കൊരിക്കലും അന്നയാവാൻ കഴിഞ്ഞിരുന്നില്ല. ഉള്ളിൽ നിന്നൊരു തേങ്ങൽ അവരുടെ തൊണ്ടയിൽ തങ്ങി നിന്നു. ചുവന്ന കണ്ണുകളോടെ അന്ന ഇരുവരെയും നോക്കി. ദേ, ഒരു കാര്യം പറഞ്ഞേക്കാം. എന്നോടുള്ള ദേഷ്യം എൻ്റെ കുഞ്ഞിനോട് കാണിക്കാനാണ് ഭാവമെങ്കിൽ ഇതുവരെ കണ്ട അന്നയാവില്ല ഇനി കാണാൻ പോകുന്നത്. ഓർത്താൽ നിങ്ങൾക്ക് നന്ന്. പിന്നെ ഇതുവരെ എനിക്കിവിടെ താമസിക്കുന്നതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒന്ന് അന്ന പറയുക, ഇനി ഞാൻ ഇവിടെ ഉണ്ടാവും അലോഷിയുടെ വീട്ടിൽ. നിന്ന നിൽപ്പിൽ ഭൂമിയോളം താഴ്ന്നു പോകുന്നതായി തോന്നി അലക്സിന്. മറുപടിയൊന്നും പറയാൻ കഴിയാതെ ദേഷ്യത്തിൽ അവളെ തറപ്പിച്ചൊന്ന് നോക്കി പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടത് ചുവരിൽ ചാരി നിന്ന് മാറോട് കൈപിണച്ച് വെച്ച് ചിരിയോടെ നിൽക്കുന്ന അലോഷിയെയാണ്. ആദ്യം ഇറങ്ങിയ അലക്സ് ഒന്ന് ഞെട്ടി. അവന് പിറകെ അന്നയെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നോക്കിയിറങ്ങി വരുന്ന ജോഷുവ വീണ്ടും ഞെട്ടി. രണ്ടുപേരുടെയും ഞെട്ടലോടെയുള്ള നോട്ടം കണ്ട് അലോഷി ഭംഗിയിലൊന്ന് ചിരിച്ചു. ഞെട്ടലിൻ്റെ എഫക്റ്റ് പോരല്ലോ ഇച്ചായ മുഖത്ത്. പക്ഷേ ഏട്ടത്തിയുടെ മുഖത്ത് കറക്റ്റാ. ചിരിയോടെ അലോഷി അലക്സിനടുത്തേക്ക് വരുമ്പോൾ അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. അപ്പോഴും ജോഷുവ ഉമിനീരിറക്കി അവനെ നോക്കി. ഉള്ളിൽ അന്ന പറഞ്ഞത് കേട്ടിട്ടുണ്ടെങ്കിൽ അലോഷിയുടെ കയ്യിൽ നിന്നും അടി ഉറപ്പായി. അലോഷിയുടെ കൈ അലക്സിന് നേരെ ഉയർന്നതും ജോഷുവ അറിയാതെ കവിളിൽ കൈ ചേർത്തു. കണ്ണടച്ച് കവിളൊന്ന് ചരിച്ചു നിൽക്കുന്ന അലക്സിനെ ചിരിയോടെ നോക്കി അലോഷി തൻ്റെ കവിളിൽ ഒന്ന് തലോടി. നല്ലോണം കിട്ടിയ ലക്ഷണമുണ്ടല്ലോ രണ്ടുപേർക്കും. പരിഹാസച്ചുവ അറിഞ്ഞതുപോലെ അലക്സ് അവൻ്റെ കൈ തട്ടിമാറ്റി പോകാൻ നിന്ന അവനെ അലോഷി തടഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ ഇച്ചായ. അവൻ്റെ ശബ്ദത്തിൽ അത്രയും നേരമുണ്ടായിരുന്ന ശാന്തത അപ്പോഴില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും അവനെ ഉറ്റുനോക്കി. സേറമോള് വെറുതെ കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വീണതല്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം തോന്നിയിരുന്നതാ. അന്നയോട് ചോദിക്കാമെന്ന് വെച്ച് കൊച്ച് ആ നേരം തുടങ്ങിയ കരച്ചിലും. അപ്പോഴാ പാലുകാരൻ കുഞ്ഞെൽദോ പറഞ്ഞത് ഇച്ചായനെ അന്ന് രാവിലെ അവിടെ കണ്ടെന്ന്. എന്നിട്ടും അപ്പോൾ ഞാൻ വന്ന് ഇച്ചായനിട്ട് രണ്ട് പൊട്ടിക്കാത്തത് എന്താണെന്നറിയോ? പറയുന്നതിനൊപ്പം അവൻ്റെ കൈ അലക്സിൻ്റെ ഷർട്ടിൻ്റെ ചുളിവുകൾ നേരെയാക്കി. കാരണം രണ്ടുണ്ട്. ഒന്ന്, ഇച്ചായൻ ഈ അലോഷിയുടെ ഒരടി പോലും താങ്ങില്ല. പിന്നെ ഇച്ചായനെ തല്ലിയെന്ന ചീത്തപ്പേര് വെറുതെ എന്തിനാ? രണ്ട്, അതിപ്പോ അന്നക്കൊച്ച് പറഞ്ഞില്ലേ അതാ. അവൾ പറഞ്ഞത് നേരാ. ഞാൻ അപ്പം തന്നിരുന്നാൽ ഇത്രയും ഭംഗിയിൽ ഇച്ചായൻ്റെ മുഖം കാണാൻ കഴിയുകയില്ലായിരുന്നല്ലോ. അലക്സിന് ഇനിയും അവൻ്റെ മുന്നിൽ നിൽക്കാൻ പറ്റില്ലായിരുന്നു. അവനെ കടന്ന് ശരവേഗത്തിൽ അവൻ്റെ റൂമിൽ കയറി വാതിൽ വീശിയടച്ചു. ഒരു നിമിഷം ജോഷുവ ഒന്ന് ഞെട്ടി. ശേഷം പേടിയോടെ അലോഷിയെ നോക്കി. മൺഡേ ഷാർപ്പ് 10:30-ക്ക് എൻ്റെ ടേബിളിൽ ആ ഫയൽ ഉണ്ടാവണം. വേഗത്തിൽ റൂമിലേക്ക് നടക്കെ അലോഷിയുടെ ശബ്ദം അവളുടെ കാതിൽ അലയടിച്ചിരുന്നു. എന്നിട്ട് നീ ആ മോനെ ഒന്നും ചെയ്തില്ലേ? പാർത്തി സേറയെ വാങ്ങിക്കൊണ്ട് അലോഷിയെ നോക്കി കണ്ണുരുട്ടി. എടാ മോനെ, നിന്നോടല്ലേ ഞാൻ ഇത്ര നേരം പറഞ്ഞത് എനിക്ക് കൊടുക്കേണ്ടി വന്നില്ലെന്ന്. അതിനു മുന്നേ അന്നക്കൊച്ച് ഇച്ചായൻ്റെ ചെവിയിൽ കൂടി പൊന്നീച്ച പറപ്പിച്ചെന്ന്. അലോഷിയും വിട്ടുകൊടുക്കാതെ പാർത്തിയെ തുറിച്ചു നോക്കി. പാർത്തി അവനെ ഒന്ന് ഇരുത്തി നോക്കി മുന്നോട്ട് നടന്നു. അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞിരുന്നു. അപ്പോൾ അതവൻ്റെ ജോഅന്നയെ ഓർത്തുള്ളതായിരുന്നു. പെണ്ണ് പഴയ പോലെയായി വരുന്നുണ്ട് അല്ലേടാ ഉവ്വേ? ഉവ്വല്ലോ, അതിനല്ലേ ഞാൻ അവളെ അവിടെ തന്നെ കൊണ്ടുപോയത്. ഒന്നും കാണാതെ ഈ അലോഷിയൊന്നും ചെയ്യില്ലെന്ന് മനസ്സിലായല്ലോ. കയ്യിലെടുത്ത കുഞ്ഞു ടോയ് സേറയുടെ മുന്നിലേക്ക് നീക്കിക്കൊണ്ട് അലോഷി പാർത്തിയെ നോക്കി പിരികം പൊക്കി. അലക്സിനോട് സംസാരിച്ച് അലോഷി റൂമിൽ കയറിയതും കണ്ടത് വിഷമത്തോടെ കുഞ്ഞിൻ്റെ കരച്ചിൽ മാറ്റാൻ നോക്കുന്ന അന്നയെയാണ്. സേറ ഏങ്ങിയേങ്ങി കരയുന്നതല്ലാതെ ഒരല്പം പോലും കുറുക്കുന്നില്ല. അന്നയുടെ കണ്ണു നിറയാൻ തുടങ്ങിയതും അലോഷി കുഞ്ഞിനെയും വാങ്ങി പുറത്തിറങ്ങി. വണ്ടിയിൽ ഒരു റൗണ്ടടിച്ചതും പെണ്ണിൻ്റെ മൂഡ് മാറിയിരുന്നു. പിന്നെ നേരെ ചെന്ന് പാർത്തിയെ കൂടെ കൂട്ടി ഒരുമിച്ചായി യാത്ര. അതിനിടക്ക് കുഞ്ഞിപ്പെണ്ണിന് എന്തേലും വാങ്ങാൻ കയറിയതാണ് രണ്ടും. പാർത്തി സേറയെ കയ്യിലെടുത്ത് ഓരോന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് അലോഷിയുടെ കണ്ണിൽ പെട്ടെന്ന് അതുടക്കിയത്. ഡാ, ഞാനിപ്പോൾ വരാം, എവിടെ പോവാ? അങ്ങനെ നിന്നുകൊണ്ട് ചോദിച്ചിട്ടും അലോഷി ശബ്ദമൊന്നും കേൾക്കാത്തത് കൊണ്ട് പാർത്തി തിരിഞ്ഞു നോക്കി. ഈ കോപ്പൻ ഇതെവിടെ പോയി? ചുറ്റും നോക്കിയിട്ടും കാണാതെ വന്നതും പാർത്തി പിന്നെ മുന്നിലേക്ക് ശ്രദ്ധിച്ചു. മാ യാ യാ. പാർത്തിയുടെ കയ്യിലിരുന്ന് ഒന്ന് കുതറി സേറപ്പെണ്ണ്. അവൾ ചൂണ്ടുന്നിടത്ത് നോക്കിയവൻ മുന്നിലിരിക്കുന്ന കുഞ്ഞു കുലുക്ക് കാണിച്ചാണ് പെണ്ണിൻ്റെ കുടുക്കം. എൻ്റെ കുഞ്ഞി, നിനക്ക് ഈ മാ എന്ന അക്ഷരം മാത്രമേ അറിയുള്ളൂ, അതോ എന്നെപ്പോലെ എൻ്റെ പെണ്ണിനെ കാണാൻ കൊതിയാവുന്നുണ്ടോ നിനക്കും? അവളുടെ വയറിൽ ഒന്ന് ഇക്കിളി കൂട്ടി പാർത്തി ചോദിക്കുമ്പോൾ സേറ ഉറക്കെ ശബ്ദമുണ്ടാക്കി ചിരിച്ചു. അവൾ വിരൽ ചൂണ്ടിയ ഷെൽഫിൻ്റെ അടുത്ത് പോയി അവൾ കാണിച്ച കുലുക്ക് കയ്യിൽ കൊടുത്തതും അതിനെ ഉടൻ കുഞ്ഞിപ്പെണ്ണ് വായിൽ വെച്ചിരുന്നു. അയ്യേ, ഇങ്ങ് തന്നെ. അവളുടെ കയ്യിൽ നിന്ന് അത് പിടിച്ചു വാങ്ങി കുഞ്ഞിൻ്റെ കവളിൽ അമർത്തി മുത്തുന്നവനെ ആ ഷെൽഫിന് പുറകിൽ നിൽക്കുന്ന വ്യക്തി നിറ കണ്ണുകളോടെ നോക്കി. കരച്ചിൽ തൊണ്ടക്കുഴിയിൽ കടന്നു ചുണ്ടുകൾക്കിടയിൽ കൂടി പുറത്തേക്ക് തെറിച്ചതും തിരിഞ്ഞു നിന്ന് പാർത്തി കാണുന്നതിനു മുന്നേ വായിൽ കയ്യമർത്തി കരച്ചിൽ അടക്കി പിടിച്ചു. പാർത്തിയുടെ തോളിൽ കിടന്ന് അപ്പോഴും സേറയുടെ കുഞ്ഞിക്കണ്ണുകൾ ഷെൽഫിൻ്റെ ഭാഗത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു.
ആരെയാ ഇച്ചായ? ഇപ്രാവശ്യവും പാർത്തിയെ തന്നെയാണോ? മറുതലക്കൽ നിന്ന് ശബ്ദം കേട്ടതും അലക്സ് കണ്ണുകളടച്ചൊന്ന് ചെയറിലേക്ക് ചാഞ്ഞു. അല്ല, പിന്നെ അലോഷി. അലക്സ് പകയോടെ മുരണ്ടു. മറുവശത്തുനിന്ന് നിശബ്ദമായി. ഇച്ചായ പറയുന്നത് അനുസരിക്കാൻ മേലെ 3 നാൾ കഴിഞ്ഞുള്ള നിന്റെ മനസ്സമ്മതം അങ്ങ് മറന്നേക്ക് ബെന്നി. ബെന്നി എന്ത് പറയണം എന്നറിയാതെ പകച്ചു. കഴിഞ്ഞ തവണ പാർത്തിയെ അപകടപ്പെടുത്തിയവനെ പോലും അലോഷിയുടെ കണ്ണിൽപ്പെടുത്താതെ മാറ്റി നിർത്തിയിരിക്കുന്നതിൻ്റെ പാട് തനിക്കേ അറിയൂ. ചെയ്തില്ലെങ്കിൽ അലക്സ് മനസ്സമ്മതം മുടക്കും എന്നുറപ്പാ. ഇല്ല, ഏറെ വർഷത്തെ പ്രണയമാണ്, അത് മുടങ്ങാൻ അനുവദിക്കരുത്. എപ്പോഴാ? നാളെ. നാളെ പുലിക്കാട്ടിൽ ഇടവക ഉണരേണ്ടത് കളത്തിപ്പറമ്പിലെ ഇളയ സന്തതി അലോഷി ജേക്കബിൻ്റെ മരണമണി കേട്ടുകൊണ്ടാവണം. ജേക്കബ് സാറ്? ബെന്നിയുടെ ചോദ്യത്തിന് അലക്സ് ഒന്ന് പകച്ചു. ആരും അറിയില്ല. പണി കഴിഞ്ഞ് അനിയോട് സേലത്ത് വിട്ടോളാൻ പറ. ബെന്നിയോട് അങ്ങനെ പറഞ്ഞെങ്കിലും ഏതെങ്കിലും വിധേന ജേക്കബ് അറിഞ്ഞാലുള്ള അവസ്ഥയെപ്പറ്റി അലക്സ് ചിന്തിക്കാതിരുന്നില്ല. എങ്കിലും ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ അലക്സ് ഒരുക്കമല്ലായിരുന്നു. കോൾ കട്ട് ചെയ്ത് അലക്സ് ബെഡിൽ മലർന്നു കിടന്നു. അലോഷി തൻ്റെ ജീവനായിരുന്നവൻ. ജോ താനുമായി കൂടുതൽ അടുക്കുന്നത് പോലും അവന് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതാണ് ജോയോട് ഉടക്കാനുള്ള പ്രധാന കാരണവും. എന്തിനും അവന് തന്നെ വേണമായിരുന്നു. തല്ലുകൂടിയും തെമ്മാടിത്തരം കാണിച്ചും അവനൊപ്പിക്കുന്ന ഓരോന്നിനും വക്കാലത്ത് നിൽക്കുന്നത് താനായിരുന്നു. അതിപ്പോൾ അപ്പനോടാണെങ്കിലും അപ്പന് പണ്ടുമുതലേ തന്നോടായിരുന്നു ഇഷ്ടം. മമ്മക്ക് അവനോടും. വളർന്നു വരുന്നതിനനുസരിച്ച് അവനിലെ താന്തോന്നിത്തരവും അപ്പന് അവനോടുള്ള നീരസവും കൂടിക്കൂടി വന്നു. ആദ്യമൊക്കെ അതിൽ വേദന തോന്നിയിരുന്നു തനിക്ക്. പിന്നെ അവർ തമ്മിലുള്ള വഴക്ക് ഒരു രസമായി മാറി, പതിയെ ലഹരിയും. അലോഷിക്ക് മറ്റു പലതിനോടുമാണ്, അല്ലാതെ അപ്പൻ്റെ ബിസിനസ് നോക്കി നടത്തുന്നതിലല്ല താല്പര്യമെന്ന് അറിഞ്ഞതോടെ അപ്പന് മുന്നിൽ അവനെയൊരു തല്ലുകൊള്ളിയും തന്നിഷ്ടക്കാരനുമായി മാറ്റുന്നതിൽ വലിയ പങ്ക് പിന്നീട് താനും വഹിക്കാൻ തുടങ്ങിയിരുന്നു. അതുവഴി കയ്യിൽ വന്ന കമ്പനി, എസ്റ്റേറ്റ്, തോട്ടം തുടങ്ങിയ ബിസിനസ്സെല്ലാം എന്നിൽ ലഹരിയെ സിരകളിൽ പടർത്തി എല്ലാം തൻ്റെ കാൽക്കീഴിലാവുമെന്ന് വിശ്വസിച്ചു. അല്ല, അപ്പൻ തന്നെയാണ് തന്നെ വിശ്വസിപ്പിച്ചത്. അതുകൊണ്ടല്ലേ ജോയെ ഉപേക്ഷിച്ച് താൻ ജോഷുവയെ സ്വീകരിക്കാൻ തയ്യാറായത്. ജോഷുവയെ കെട്ടുന്നതിലൂടെ അപ്പൻ്റെ സ്വത്തുക്കൾ മുക്കാൽ ഭാഗവും തനിക്ക് ലഭിക്കുമെന്ന് അപ്പൻ പറഞ്ഞു. ഒപ്പം ജോഷുവയുടെ പേരിലുള്ള സ്വത്തും. അപ്പോഴും ജോയെ ഉപേക്ഷിക്കാൻ മനസ്സനുവദിച്ചിരുന്നില്ല. അപ്പോഴാണ് അപ്പൻ മറ്റൊരു വഴി പറയുന്നത്, പ്രസവിക്കാൻ കഴിവില്ലാത്ത പെണ്ണിനെ ആരും സ്വീകരിക്കാൻ തയ്യാറാവില്ല എന്ന്, അവളെ ആരും വിവാഹം കഴിക്കില്ലെന്ന്, എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞെന്നെ വിശ്വസിപ്പിച്ചു. അതിനേക്കാളൊക്കെ ഉപരി അവളുടെ പ്രാണനായ എന്നെ ഉപേക്ഷിച്ച് അവൾ പോവില്ലെന്ന് ഞാനും വിശ്വസിച്ചു. പക്ഷേ എല്ലാത്തിനും കാരണം അവനാ അലോഷി. ജോയെ കാണുന്നത് പോലും ഇഷ്ടമില്ലാതിരുന്നവൻ താനുമായി അവളൊന്ന് പിണങ്ങിയപ്പോൾ തന്നെ അവളെ മറ്റെന്തോ പറഞ്ഞ് മയക്കിയെടുത്തു. അവൾക്ക് വേണ്ടി അപ്പനോടും തന്നോടും വഴക്കുണ്ടാക്കി അവളെ സംരക്ഷിക്കുന്നു. ഇപ്പോൾ സ്വത്തുക്കൾ മുഴുവൻ അവൻ അവൻ്റെ പേരിലാക്കിയിരിക്കുന്നു. അനുവദിക്കില്ല. അലക്സിൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അവനെ ഈ സ്വത്തുക്കളൊന്നും അനുഭവിപ്പിക്കില്ല. അലക്സ് ദേഷ്യത്തോടെ തലമുടിയിൽ കുരുത്തു വലിച്ചു. എന്തൊക്കെ ചെയ്തിട്ടും ദേഷ്യം കുറയുന്നില്ല എന്ന് മനസ്സിലാക്കി മുന്നിൽ തെളിഞ്ഞതവളുടെ മുഖമായിരുന്നു. റൂമിൽ നിന്നിറങ്ങി ജോഷുവയുടെ റൂമിലേക്ക് നടക്കുമ്പോൾ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു അലക്സിൻ്റെ. ഇച്ചായ എന്തായി?
ജോഷുവക്കൊന്ന് മിണ്ടാനുള്ള സാവകാശം പോലും നൽകാതെ അലക്സ് അവളിലേക്ക് അമർന്നു. പെട്ടെന്നുള്ള അവൻ്റെ നീക്കത്തിൽ ജോഷുവ ഒന്ന് ഞെട്ടിയിരുന്നെങ്കിലും പതിയെ അവളും അവന് വിധേയമായിട്ട് മാറിയിരുന്നു. അലോഷിയുടെ മമ്മയോട് സംസാരിച്ച് മുകളിലേക്ക് നടക്കെയാണ് അലക്സ് ജോഷുവയുടെ മുറിയിൽ കയറുന്നത് അന്ന കണ്ടത്. വെറുപ്പോടെ അവൾ മുഖം തിരിച്ചു. അവനെ ഒരു നാൾ പ്രണയിച്ചതോർത്ത് സ്വയം പുച്ഛം തോന്നി അവൾക്ക്. മാ. സേറപ്പെണ്ണിൻ്റെ കൊഞ്ചിയുള്ള വിളിയിൽ അന്ന തല ഉയർത്തി നോക്കി. ഒരു കയ്യിൽ നിറയെ കവറും മറുകൈയിൽ സേറയെയും എടുത്ത് വാതിലിൻ്റെ അവിടെ അലോഷി നിൽപ്പുണ്ട്. എഴുതിക്കൊണ്ടിരുന്ന ബുക്ക് മടക്കി വെച്ച് അന്ന ചുവരിലെ ക്ലോക്കിൽ നോക്കി. മമ്മയുടെ കുഞ്ഞിപ്പെണ്ണിതെവിടെ ആയിരുന്നു? ചിരിയോടെ അന്ന സേറയുടെ അടുത്ത് പോയതും പെണ്ണൊരു കുതിപ്പിൽ അവളുടെ മേലേക്ക് ചാഞ്ഞു. രാവിലെ പോയതല്ലേ കുഞ്ഞി, ഇപ്പോഴാണോ നിനക്ക് മമ്മയെ കാണാൻ തോന്നിയേ? അന്നയുടെ മുഖമാകെ കൈകൊണ്ട് തലോടി വായ തുറന്ന് അവളുടെ കവിളിൽ കടിക്കാൻ നോക്കുന്നുണ്ട് പെണ്ണ്. അന്ന അവളുടെ മൂക്കിൽ തട്ടിയതും സേറ കുണുങ്ങി ചിരിച്ചു. ഇതൊന്നും ശീലിപ്പിക്കണ്ട കേട്ടോ അലോഷി, ഇപ്പോൾ പെണ്ണിനെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. ഇറങ്ങിയാലുടൻ വഴിയിൽ കൂടി പോകുന്ന വണ്ടിയെ ചൂണ്ടിക്കാണിച്ച് തുള്ളാൻ തുടങ്ങും. ചിരിയോടെ അന്നയത് പറഞ്ഞിട്ടും അലോഷിയുടെ മറുപടിയൊന്നും ഇല്ലാതിരിക്കെ അന്ന സംശയത്തോടെ അവന് നേരെ തിരിഞ്ഞു. തിരിഞ്ഞു നിന്നുകൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ടേബിളിൽ എടുത്തു വെക്കുന്നുണ്ട്. പോയതുപോലെയല്ല മുഖം, ആകെ വല്ലാതെ. കരഞ്ഞിട്ടുണ്ടോ? ചുവന്ന മുഖം കാണെ അന്നയുടെ നെറ്റി ചുളിഞ്ഞു. അലോഷി. അവൻ്റെ അടുത്തുപോയി ചുമലിൽ കൈവച്ചതും അലോഷി കണ്ണടച്ചൊന്ന് നിശ്വസിച്ച് അവളെ നോക്കി. ഇതൊക്കെ അവൻ വാങ്ങിയതാ, കുഞ്ഞിനും നിനക്കുള്ളതുണ്ട് ഡാ. പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങാൻ നിന്നവൻ്റെ കയ്യിൽ അന്ന പിടിച്ചു. അലോഷി അവളെ നോക്കി. കലങ്ങിയ കണ്ണുകളും ചുവന്ന മുഖവുമായി മുന്നിൽ നിൽക്കുന്നവനെ അന്ന കണ്ണുവിടർത്തി നോക്കി. ആദ്യമായി അവനെ ഒരവസ്ഥയിൽ കാണെ പേരറിയാത്തൊരു വേദന അവളിൽ നിറഞ്ഞു. കരഞ്ഞോടാ? ഒന്നും മിണ്ടാതെ അലോഷി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്താ അലോഷി, എന്താ വല്ലാതെ? അറിയില്ല കൊച്ചെ, ആകെ ഒരു വല്ലായ്മ, എന്തോ വേദന ചങ്കിലങ്ങനെ തറഞ്ഞു നിൽക്കുക. പറഞ്ഞു തീരുന്നതിന് മുന്നേ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അന്നയുടെ കൈയെടുത്ത് മാറ്റി വേഗത്തിൽ അലക്സ് പുറത്തേക്ക് നടന്നു. കാര്യമറിയില്ലെങ്കിലും എന്തോ ഒരു പരവേശം അവൾക്കുള്ളിൽ തോന്നിയിരുന്നു. ഇതെന്തുന്നാ കുഞ്ഞി, കിടന്നുറങ്ങിക്കേ. ചുറ്റും കൂട്ടിയിട്ടിരിക്കുന്ന കളിസാധനങ്ങളെല്ലാം എടുത്തു മാറ്റി സേറയെ നോക്കി കണ്ണുരുട്ടിയതും പെണ്ണൊന്ന് കുണുങ്ങി. കുറേ നേരായി ഉറക്കാൻ നോക്കുന്നതാണ് പെണ്ണിനെ, ഏത് രീതിയിലും ഉറങ്ങുന്നില്ല. അതിൻ്റെയൊപ്പം ചെറിയൊരു ചൂടുമുണ്ട് ശരീരം. രണ്ടെണ്ണം കൂടി തണുത്തതെല്ലാം വാങ്ങിത്തന്നു അല്ലേ നിനക്ക്? അവളെ അടുത്ത് കിടത്തി പുറത്ത് തട്ടിക്കൊടുത്തതും സേറ വലത് കൈയിലെ തള്ളവിരൽ വായിലേക്ക് വെച്ചു നുണയാൻ തുടങ്ങി. ചെറിയൊരു മൂളലോടെ അന്നയുടെ ദേഹത്തേക്ക് പറ്റിച്ചേർന്ന് അവളെപ്പോലെ കുഞ്ഞു കൈയെടുത്ത് അന്നയുടെ നെഞ്ചിലും വെച്ച് പതിയെ തട്ടി. മമ്മയെ ഉറക്കാൻ നോക്കുവാണോടി? കുഞ്ഞൊരു പല്ല് കാണിച്ച് അവളൊന്ന് കുണുങ്ങലോടെ മൂളി.